ഹായ് ഫ്രണ്ട്സ്, ഓണമൊക്കെ എത്താറായല്ലോ. അപ്പോൾ നമുക്കിനി ഓണം സ്പെഷ്യൽ തുടങ്ങിയാലോ? അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എരിശ്ശേരിയാണ് കേട്ടോ. മത്തങ്ങ കൊണ്ടുള്ള errissery. അതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു കുക്കറിലേക്ക് 1 കപ്പ് ചെറുപയറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് കുതിർത്ത് വെച്ച ചെറുപയറാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ 1 കപ്പ് മത്തങ്ങ അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 3-4 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് മത്തങ്ങയും പയറുമൊക്കെ വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. മത്തങ്ങയും പയറുമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. കുക്കർ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആവി വരുന്ന സമയത്ത് നമുക്ക് വെയിറ്റിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പാണ്. ഒരു അരമുറി തേങ്ങയുണ്ട്, ഒരു 1/2 ടീസ്പൂൺ ജീരകം, 3 പച്ചമുളക്. അതൊന്ന് തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒരുപാടങ്ങ് അരഞ്ഞു പോകരുതേ. അപ്പം നമ്മുടെ മത്തങ്ങയും പയറുമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് അരച്ചു വെച്ച അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് അവിയലിനേക്കാൾ കുറച്ചും കൂടെ ഒന്ന് അരഞ്ഞു കിട്ടണം കേട്ടോ. അവിയലിൻ്റെ പരുവല്ല, കുറച്ചും കൂടെ ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. എന്നിട്ടിതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു 1/2 ടീസ്പൂൺ ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഒരുപാടങ്ങ് കുറുകിയിരിക്കുകയാണ്. കുറച്ച് അരപ്പുവെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് അരപ്പൊക്കെ ഒന്ന് വേകുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അരപ്പിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനി പാത്രത്തിലിരുന്നൊന്ന് കുറുകി വരും കേട്ടോ. ഇത്രയും മതി. ഈ കൺസിസ്റ്റൻസിയിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറുത്തിടണം. എരിശ്ശേരിയുടെ പ്രത്യേകത വറുത്തിടിയിലാണല്ലോ. ഇതിനകത്ത് 2 ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് ഒരു 3 ഉണക്കമുളക് ഞാൻ രണ്ടായിട്ട് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി ചെറിയ തട്കാപ്പാനായതുകൊണ്ട് ഇതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അത് പുറത്ത് പോകും. അതുകൊണ്ട് തേങ്ങ ഞാൻ രണ്ടാമതായിട്ടാണ് വറുത്ത് ചേർത്തത് കേട്ടോ. ആദ്യം മുളകും കടുകുമെല്ലാം വറുത്തു. അതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഒന്ന് ചുമന്ന് കിട്ടണം കേട്ടോ, അതാണ് ഇതിൻ്റെ പരുവം. എരിശ്ശേരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തേങ്ങ വറുത്ത് ചേർക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തേങ്ങ ഒരു ചുമന്ന കളറാവുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. കണ്ടോ, കളർ മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിനെ എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് കഴിയുമ്പോഴാണ് എരിശ്ശേരിക്ക് അതിൻ്റെ ആ തനതായ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ അതിൻ്റെ കൺസിസ്റ്റൻസി. നമ്മൾ ഇലയിലൊക്കെ വിളമ്പുന്ന സമയത്ത് ഇങ്ങനെയാണല്ലോ ഇരിക്കുക. അപ്പം നമ്മുടെ errissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.